എംപ്റ്റി ക്വാർട്ടർ അതിർത്തി കടന്നുള്ള ക്രോസിംഗ് വഴി പതിനേഴ് പോയിന്റ് ആറ് കിലോഗ്രാം മെത്താംഫെറ്റാമൈൻ കടത്താനുള്ള ശ്രമം സക്കാത്ത് ടാക്സ് കസ്റ്റംസ് അതോറിറ്റി അഥവാ സാറ്റ്ക പരാജയപ്പെടുത്തിയതായി സൗദി ഗസറ്റ് റിപ്പോർട്ട് ചെയ്തു. സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ ട്രക്കിൽ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ ഇന്ധന ടാങ്കിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ പതിവ് പരിശോധനകൾക്കിടെയാണ് മയക്കുമരുന്ന് കണ്ടെത്തിയതെന്ന് സാറ്റ്ക പറഞ്ഞു. തുടർന്ന് സാറ്റ്ക ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക് കൺട്രോളുമായി ഏകോപിപ്പിച്ച് കള്ളക്കടത്ത് പ്രവർത്തനവുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന രണ്ട് വ്യക്തികളെ അറസ്റ്റ് ചെയ്തു. കർശനമായ അതിർത്തി നിയന്ത്രണങ്ങളിലൂടെയും സുരക്ഷാ ഏജൻസികളുമായുള്ള തുടർച്ചയായ സഹകരണത്തിലൂടെയും മയക്കുമരുന്ന് കടത്ത് ചെറുക്കുന്നതിനുള്ള പ്രതിബദ്ധത അതോറിറ്റി വ്യക്തമാക്കി. സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഹോട്ട്ലൈൻ നമ്പറായ വൺ നയൻ വൺ സീറോയിലോ email one nine one zero at Z A T C A dot G O V dot S A എന്ന മെയിൽ I ഡിയിലേക്കോ അന്താരാഷ്ട്ര നമ്പറായ plus nine double six one nine one zero എന്നിവ വഴിയോ റിപ്പോർട്ട് ചെയ്യണമെന്നും സാറ്റ്ക പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റിപ്പോർട്ടുകൾ രഹസ്യമായി സൂക്ഷിക്കുമെന്ന് മാത്രമല്ല, വിവരം നൽകുന്നവർക്ക് സാമ്പത്തിക പ്രതിഫലനത്തിന് അർഹതയുണ്ടായേക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി.